കാഞ്ഞങ്ങാടിന് പുതിയ മുഖച്ഛായ നൽകുന്ന സ്വാതന്ത്ര്യ സമര സാംസ്കാരിക ഇടനാഴി രൂപീകരിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് പ്രദേശം ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സന്ദർശിച്ചു. കാസർഗോഡ് ജില്ലയുടെ മുഖച്ഛായ മാറ്റുന്ന നമ്മുടെ കാസർഗോഡ് പരിപാടി അവലോകന യോഗത്തിലായിരുന്നു പൈതൃക ഇടനാഴി നിർദ്ദേശമുണ്ടായത്.
കാഞ്ഞങ്ങാടിന് പുതിയ മുഖച്ഛായ നൽകുന്ന സ്വാതന്ത്ര്യ സമര സാംസ്കാരിക ഇടനാഴി രൂപീകരിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് പ്രദേശം ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സന്ദർശിച്ചു. കാസർഗോഡ് ജില്ലയുടെ മുഖച്ഛായ മാറ്റുന്ന നമ്മുടെ കാസർഗോഡ് പരിപാടി അവലോകന യോഗത്തിലായിരുന്നു പൈതൃക ഇടനാഴി നിർദ്ദേശമുണ്ടായത്. ദേശീയ പ്രസ്ഥാനത്തിന്റെയും കർഷക പ്രസ്ഥാനത്തിന്റെയും പോരാട്ട കേന്ദ്രങ്ങളായിരുന്ന ഇവിടങ്ങളിലൂടെ കാസർഗോഡ് ജില്ലയിലെ മഹാരഥന്മാരായ മഹാകവി പി കുഞ്ഞിരാമൻ നായർ, എ സി കണ്ണൻ നായർ, രസിക ശിരോമണി കോമൻ നായർ, വിദ്വാൻ പി കേളു നായർ, വിദ്വാൻ കെ കെ നായർ, സ്വാതന്ത്ര്യസമര സേനാനി കെ മാധവൻ എന്നിവരുടെ സ്മരണ നിലനിർത്തുന്ന തരത്തിൽ ചിത്രങ്ങളും ശില്പങ്ങളും ഉദ്യാനങ്ങളും അടങ്ങിയ ഒരു ഇടനാഴി വികസിപ്പിച്ചാൽ അത് ജില്ലയുടെ സാംസ്കാരിക തനിമയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന് സാംസ്കാരിക പ്രവർത്തകർ നിർദ്ദേശിച്ചു. വിഖ്യാത ശില്പി കാനായി കുഞ്ഞിരാമനും ഈ പ്രദേശത്താണ് താമസിക്കുന്നത്. പരമ്പരാഗത തൊഴിലുകളായ കൈത്തറി, ലോഹ, ദാരുശില്പ നിർമ്മാണ, തെയ്യം ചമയങ്ങളുടെ നിർമ്മാണം, കളിമൺ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം എന്നിവയുടെ പരമ്പരാഗത കേന്ദ്രം കൂടിയാണ് ഈ പ്രദേശം. പരമ്പരാഗത രീതിയിൽ എണ്ണയാട്ടുന്ന പ്രദേശം കൂടിയായിരുന്നു ഇവിടെ. ഇതുവഴി കാഞ്ഞങ്ങാട് നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കണ്ടെത്താനും കഴിയും. പരമ്പരാഗത നിർമ്മാണ രീതികൾ വിനോദസഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുന്നതിനും ഇടനാഴി ഉപകരിക്കും. സ്വാതന്ത്ര്യസമര സാംസ്കാരിക ഇടനാഴി എന്ന ആശയം ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വളരെയേറെ ഗുണപ്രദമാണെന്ന് കളക്ടർ പറഞ്ഞു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുവാൻ സാധിക്കുന്ന വിധം പദ്ധതിയുടെ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ എന്നിവർ ജില്ലാ കളക്ടറുടെ കൂടെ ഉണ്ടായിരുന്നു. സാംസ്കാരിക പ്രവർത്തകൻ K Prasenan, Shyamkumar Puravankara, commander P V Damodaran, brigadier K N Prabhakaran Nair, M Kunhambu Poduval തുടങ്ങിയവർ പദ്ധതിയുടെ രൂപരേഖ അവതരിപ്പിച്ചു. News bureau, Kanhangad.